ദുബായിൽ നിന്ന് 5.25 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നാണ് എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റിൽ പറയുന്നത്. 20,000 ദിർഹം മാസശമ്പളവും 2,000 ദിർഹം ട്രാൻസ്പോർട്ട് അലവൻസും, ഇത് രണ്ടും അടക്കം ഏതാണ്ട് 5.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അത്രയും പണം കിട്ടാൻ മാത്രം അദ്ദേഹം എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്? നിയമാനുസൃതം എല്ലാവർക്കും ബിസിനസ്സൊക്കെ നടത്താം. എന്തുകൊണ്ടാണ് ഒളിച്ചുകളി നടത്തി മറ്റുള്ളവരുടെ പേരിൽ ബിസിനസ് നടത്തേണ്ടി വരുന്നത്? വേറെ ഒരു രാജ്യത്ത് ജോലിയെടുക്കുന്നു എന്ന വിവരം എന്തേ അദ്ദേഹം ഇതുവരെ ആരോടും വെളിപ്പെടുത്താതിരുന്നത്? അത് വളരെ രഹസ്യമായിട്ട് മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രവർത്തകന്മാർ തന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോലും അറിയുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് ബിസിനസ് നടത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നടത്താമല്ലോ. ഇവിടെ ഒരുപാട് ബിസിനസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്നവർ രാഷ്ട്രീയത്തിൽ വന്നിട്ടുണ്ട്. പരമ്പരാഗതമായി ബിസിനസ് നടത്തുന്ന വ്യവസായികളായിട്ടുള്ള ആളുകൾ ജനപ്രതിനിധികളായിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവരുടെ പേരിൽ, അവരുടെ ഭാര്യമാരുടെ പേരിൽ, അവരുടെ മക്കളുടെ പേരിലൊക്കെയാണല്ലോ ഇതെല്ലാം നടത്തുന്നത്. അതിന് പകരം എന്തിനാണ് ഫിറോസ് ബിനാമികളെ വെച്ച് ഇതെല്ലാം നടത്തുന്നത്? ഇപ്പോൾ കൊപ്പത്തുള്ള ഷോപ്പ് അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ലൈസൻസ് എടുക്കാമായിരുന്നല്ലോ. എന്തിനാണ് ഒരു മുഹമ്മദ് അഷ്റഫിനെ ലൈസൻസിയാക്കിയത്? അതുപോലെ തന്നെ ദുബായിൽ നിന്ന് 5.25 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നാണ് എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റിൽ പറയുന്നത്. 20,000 ദിർഹം മാസശമ്പളവും 2,000 ദിർഹം ട്രാൻസ്പോർട്ട് അലവൻസും, ഇത് രണ്ടും അടക്കം ഏതാണ്ട് 5.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അത്രയും പണം കിട്ടാൻ മാത്രം അദ്ദേഹം എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്? അവിടെയാണ് ചില ദുരൂഹതകൾ വരുന്നത്. ദുബായിൽ നിന്ന് എന്നെ ഒരാൾ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇതെല്ലാം പരിശോധിക്കുന്ന ബന്ധപ്പെട്ട സർക്കാരിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. മീറ്റിൻ്റെ ചെറിയ കച്ചവടം ഈ കമ്പനി ഫിറോസ് ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനി നടത്തുന്നുണ്ട്. പക്ഷേ അവരെയഥാർത്ഥത്തിൽ നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണ് എന്നുള്ള ആരോപണമാണ് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. അല്ലാതെ ഇത്രയും പണം കൊടുക്കാൻ എവിടെ നിന്ന് കഴിയും? 5.25 ലക്ഷം രൂപ. ദുബായിലെ നിലവിലുള്ള എംപ്ലോയ്മെൻറ്റ് നിയമമനുസരിച്ച് ഈ 5.25 ലക്ഷം രൂപ അഥവാ 22,000 ദിർഹം നിർബന്ധമായിട്ടും ബന്ധപ്പെട്ട കമ്പനി ഇയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. മസ്റ്റാണത്. ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിൽ ആ കമ്പനി പൂട്ടും. ആ കമ്പനിക്ക് നിലനിൽക്കാൻ യോഗ്യതയില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്നുള്ള നിലയിൽ ആ കമ്പനി അടച്ചുപൂട്ടും. അപ്പോൾ ഇത്രയും പണം കൊടുക്കണമെങ്കിൽ നിയമവിധേയമായിട്ടുള്ള ഒരു ബിസിനസ്സിൽ ഒരു ജോലിയും ചെയ്യാത്ത ഒരാൾക്ക് എന്താണ് ഇത്രയും പണം എവിടെ നിന്ന് ലഭിക്കും? അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം പറയണം, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് 5.25 ലക്ഷം രൂപ മാസം ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുൻകൈയെടുത്ത് ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയതാണ്. കാരണം ലീഗിൽ ഒരുപാട് വ്യവസായികളുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് 5.25 ലക്ഷം രൂപ അതിനൊരു ശമ്പളമായിട്ട് നിശ്ചയിച്ച് ഞങ്ങൾ തുടങ്ങിയതാണ് എന്ന് ലീഗ് പറയണം. അതല്ലെങ്കിൽ ഫിറോസ് തന്നെ വെളിപ്പെടുത്തണം, എന്താണ് അദ്ദേഹം ഇവിടെ നടത്തുന്നത്. സെയിൽസ് മാനേജർ എന്നുള്ള തസ്തികയിലാണല്ലോ അദ്ദേഹം ഇരിക്കുന്നത്. കമ്പനിയുടെ സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ ഇവിടെ നിന്ന് എന്താണ് കയറ്റി അയക്കുന്നത്? ഇവിടെ നിന്ന് കയറ്റി അയക്കുന്നത് ഇന്ത്യൻ പണമാണ്, റിവേഴ്സ് ഹവാലയാണ്. നമ്മളുടെ നാട്ടിൽ നിക്ഷേപിക്കേണ്ട കോടിക്കണക്കിന് രൂപ മറ്റു നാടുകളിൽ എത്തിച്ച് അവിടെ നിക്ഷേപിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതിനാണോ അദ്ദേഹത്തിന് ഈ 5.25 ലക്ഷം രൂപ ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കണം. ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. അത് എന്നോട് പറഞ്ഞത് ദുബായിലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ്, മുസ്ലിം ലീഗുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. അല്ലാതെ ഇതൊക്കെ എനിക്കെവിടെ നിന്നാണ് കിട്ടുക?
അല്ല, അതാണ് സംശയം. KT ജലീലിന് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകൾ ഫിറോസുമായിട്ട് അടുത്തുള്ള ആളുകളാണോ, യൂത്ത് ലീഗിലുള്ള ആളുകളാണോ?
അല്ലാതെ എങ്ങനെ കിട്ടും? എംപ്ലോയ്മെൻറ്റ് കോൺട്രാക്റ്റ് ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ റെസിഡൻസ് കാർഡ്, ID card അടക്കം എനിക്ക് കിട്ടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ആളുകളല്ലാതെ എനിക്കത് തരില്ലല്ലോ. അത് മറ്റൊരാൾക്ക് കിട്ടാനുള്ള സാധ്യതയില്ല.